പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള ലക്ഷം ദീപ സമർപ്പണം ഇന്ന് നടന്നു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽകെജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
നീണ്ട 28 വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന കാപ്പാട് കഴകസന്നിധി ഇന്ന് ദീപശോഭയിൽ മുഖരിതമായി.
വിണ്ണാണെന്നമ്മ ദേശത്തെ കണ്ണായി കാക്കുമമ്മ.
ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ആ ഇരുട്ടിനെല്ലാം, നമ്മുടെ ഹൃദയത്തിലെ ഇരുട്ടിനെല്ലാം മാറ്റാൻ കഴിവുള്ളതാണ് ഈ ലക്ഷദ്വീപ്. ഞാൻ ശരിക്കും അവിടെ നിന്നപ്പോ എന്നെ തന്നെ മറന്നാണ് ഞാൻ നിന്നത്. ഇതില് ഭംഗി വാക്കില്ല.
കളിയാട്ടത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച മൈക്രോ ഫിലിം ഫെസ്റ്റ് വിജയികൾക്കുള്ള പുരസ്കാര വിതരണം നടന്നു. സിനിമാ സീരിയൽ നടൻ എം.ആർ. ഗോപകുമാർ പുരസ്കാര വിതരണം നിർവഹിച്ചു. സാംസ്കാരിക സമിതി ചെയർമാനും നാടക ചലച്ചിത്ര സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ അധ്യക്ഷത വഹിച്ചു. മൈക്രോ ഫിലിം ഫെസ്റ്റ് എൻട്രിയിൽ ഒന്നാം സ്ഥാനം ബിജു എം.വി. സംവിധാനം ചെയ്ത പോതിയും രണ്ടാം സ്ഥാനം ബിനീഷ് സംവിധാനം ചെയ്ത പൊലിയും മൂന്നാം സ്ഥാനം ധനരാജ് മാണിയാട്ട് സംവിധാനം ചെയ്ത ഈ കാലവും കടന്നുപോകും. സ്പെഷ്യൽ ജൂറിയായ രാജൻ ചലച്ചിത്രയും സന്തോഷ് കേളോത്തും സംവിധാനം ചെയ്ത തിരിയോലക്കും ലഭിച്ചു. ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ മോഹൻ കുപ്ലേരി, folklore academy secretary doctor Ajay Kumar, VTV. Damodaran, Girish Kunnummal, Ramesh Payyanur, Narayanan master എന്നിവരും സംബന്ധിച്ചു. MKC bureau, Payyanur.